എന്താ ചെയ്യാന്? ഞാൻ ചോദിക്കുന്നു, ഒളവട്ടൂർ ഏരിയ, എന്റെ ഏരിയ 3 MP-മാര് കൊളവട്ടൂരിൽ നിന്നുണ്ടായിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി കുറെ കാലം പോയിട്ടുണ്ട്, സമദാനി ഉണ്ടായിട്ടുണ്ട്, ഇപ്പൊ ET Basheer ഉണ്ടായിട്ടുണ്ട്. നമ്മളവിടെ ഒരു ഹൈസ്കൂളുണ്ട്. ഇന്നേ വരെ ഒരു ഫലകത്തുമ്പൽ പോലും 10 വർഷമായിട്ട് ഒരു MP-ന്റെ പേരും ഞാനവിടെ കണ്ടിട്ടില്ല, കാണാൻ സാധിച്ചിട്ടില്ല. MP-കൾ കണ്ടമാനം വന്ന് പോണ്ട്, നിങ്ങളിതുണ്ട്, ഇല്ലാന്നല്ല, നിങ്ങളിത് കുറെ റോഡുണ്ട്, ഒരുപാട് സംവിധാനങ്ങൾ ഇപ്പൊ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്, ഹൈസ്കൂളിൽ നിങ്ങൾ ബിൽഡിംഗ് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ശരി. കിഫിന്റെ ഫണ്ടോ, ആ കിൻഫ്രന്റെ ഫണ്ടോ അല്ല, കിഫിന്റെ ഫണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊന്നും ഇല്ലാന്നല്ല. പക്ഷെ അവിടുന്ന് ഒരു 2-3 MP-മാരൊക്കെ അവിടുന്ന് പോയിട്ടുണ്ട്. നിങ്ങൾ പാർട്ടിയിൽ പറയേണ്ടതാ ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്തില്ല എന്നല്ല പറഞ്ഞു. പാർട്ടി പറയണ്ട ഈ MP-മാരൊക്കെ ഇപ്പം അബ്ദുൽ വഹാബ് സാഹിബിന് വരെ നമ്മളവിടെ സ്കൂളിൽ കൊടുക്കുക, ഒരു ഗവൺമെന്റ് ഹൈസ്കൂൾ അവിടെ ഉണ്ട്. പരിതാപകരമായിട്ട് ഒരുപാട് ബിൽഡിംഗ് ആവശ്യമുണ്ട് ആ സ്കൂളിന്, സൗകര്യങ്ങൾ കുറവാണ്. അതിനൊക്കെ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുത്ത് ഇപ്പൊ തൊട്ടടുത്ത് 2-ാം വാർഡ് അരൂര് ഭാഗത്തേക്ക് ഇടതുപക്ഷത്തിന്റെ 2 രാജ്യസഭാ MP-മാര് ഫണ്ട് പാസ്സാക്കിയിട്ടുണ്ട് ആ ഭാഗത്തേക്ക്. ഒന്ന് മറ്റേ എന്താ കൺവീനർ പേരെന്തിനു പറഞ്ഞല്ലോ, ഇടതുപക്ഷത്തിൽ വിജയരാഘവന്റെ ഒരു ഫണ്ട്, എളമരം കരീമിന്റെ ഒരു ഫണ്ട് ഇപ്പം അടുത്ത് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളെ നാട്ടിലാണ്, ഞങ്ങൾ ലീഗ് ടയച്ചു നിൽക്കുന്ന സ്ഥലമാണ് അവിടെയൊക്കെ. അവിടെ കൊടുക്കുന്ന അവര് നമുക്ക് 3-4 MP-മാര് പോയിട്ട് ഒരു ഫലകത്തുമ്പോൾ ഒരു പേര് പോലും എഴുതാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം.